ഷൈനിയുടെ മരണത്തിന് ഉത്തരവാദി നോബിയാണെന്ന് നമുക്ക് എങ്ങനെ തീർത്ത് പറയാൻ കഴിയും? കാരണം 9 മാസം മുമ്പ് ഷൈനി നോബിയുടെ വീട് വിട്ട് ഇറങ്ങിയതാണ്. ഒരു സ്ത്രീ ഭർത്താവിന്റെ വീടും വിട്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇറങ്ങി വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്രത്തോളം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവും. പല ചാനൽസിലും പലരും പറയുന്ന കാര്യങ്ങൾ കേട്ടു നോക്കിക്കഴിഞ്ഞാൽ ഷൈനി യാതൊരു വിധത്തിലും സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായതുകൊണ്ട് മാത്രമാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നത്. അത്രത്തോളം പീഡനങ്ങൾ ആ വീട്ടിൽ അനുഭവിച്ചു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നപ്പോ എന്തുകൊണ്ട് ഷൈനി ആത്മഹത്യ ചെയ്തില്ല? അപ്പോഴല്ലായിരുന്നു ഷൈനി ആത്മഹത്യ ചെയ്യേണ്ടത്? അപ്പൊ ഷൈനിക്കൊരു will power ഉണ്ടായിരുന്നു, എങ്ങനെങ്കിലും ജീവിക്കാം, എങ്ങനെങ്കിലും കുഞ്ഞുങ്ങളെ വളർത്താം, എന്റെ വീട്ടിൽ പോയി അവിടെ നിന്നിട്ട് ഏതെങ്കിലും രീതിയിൽ എന്ത് പണിയെടുത്തിട്ടാണെങ്കിലും കുഞ്ഞുങ്ങളെ വളർത്താം എന്നൊരു ചങ്കൂറ്റത്തിന്റെ പുറത്താണ് ഷൈനി അവിടെ നിന്ന് ഇറങ്ങിയത്. അല്ലാതെ ഷൈനി അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്ന ഉടനെ കേസ് കൊടുത്താൽ ഉടനെ നോബി പൈസ കൊടുക്കുമെന്നോ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കുമെന്നോ ഇങ്ങനെയുള്ളൊരു ധാരണയിലൊന്നും അല്ല ഷൈനി അവിടെ നിന്ന് ഇറങ്ങിയത്. ഒരു ചങ്കൂറ്റത്തിന്റെ പുറത്ത് എനിക്കിവിടെ ഇനി സഹിക്കാൻ പറ്റൂല, ഇനി ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയെങ്കിലും ഒറ്റയ്ക്കാണെങ്കിലും വളർത്തും എന്നൊരു ചങ്കൂറ്റത്തിന്റെ പുറത്താണ് ഇറങ്ങിയത്. അന്ന് ഷൈനി ആത്മഹത്യ ചെയ്തില്ല. അപ്പൊ നോബിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്തായാലും ഷൈനി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് വന്നപ്പോൾ അവരെ ഏറ്റവും കൂടുതൽ അലട്ടിയിരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് 3 ലക്ഷം രൂപ അയൽക്കൂട്ടത്തിൽ നിന്നെടുത്ത ലോണാണ്. അത് അവർ തിരിച്ചടയ്ക്കണമല്ലോ എന്നുള്ളൊരു ടെൻഷൻ ആദ്യകാലത്തുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം അവരത് മറികടന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ അവരും അയൽക്കൂട്ടം പ്രസിഡന്റുമായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ പല ചാനൽസിലും കേട്ടതാണ്. അത് നമ്മൾ ഇമോഷൻസ് ഒന്ന് മാറ്റി വെച്ച് കേട്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഷൈനി വളരെ ക്ലവറായിട്ടാണ് സംസാരിക്കുന്നത്. കാരണം വക്കീൽ ഷൈനിയോട് പറഞ്ഞു കൊടുത്തു, ഷൈനി ഇതിനി അടയ്ക്കേണ്ട കാര്യമില്ല, കാരണം അവരുടെ ആവശ്യത്തിന് വേണ്ടി എടുത്താണ്. അപ്പോൾ ഡിവോഴ്സ് കേസ് കൊടുത്തപ്പോൾ ഷൈനി തീർച്ചയായിട്ടും ഒരു കോമ്പൻസേഷൻ എമൗണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, കുഞ്ഞുങ്ങളുടെ ചെലവിന് ആവശ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു എമൗണ്ടും കാര്യങ്ങളും ഒക്കെ കിട്ടാൻ കോടതിയിൽ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഒരു എമൗണ്ട് ഷൈനി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഷൈനിക്ക് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് വക്കീൽ പറഞ്ഞു കൊടുത്തു. അപ്പം ഇവരവരോട് പറയുന്നുണ്ട്, ചേച്ചി അത് ഞാൻ തന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, വക്കീൽ എന്നോട് പറഞ്ഞു അത് ഞാൻ തരണ്ട, അത് അവർ തരട്ടെ, ഞാൻ എന്ത് ചെയ്യാനാ ചേച്ചി എന്നാണ് ചോദിച്ചത്. അല്ലാതെ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ നുള്ളിപ്പെറുക്കി വെച്ചിട്ടാണെങ്കിലും ഞാൻ എപ്പോഴേലും തരാമെന്നൊന്നും അവർ പറയുന്നില്ല. അപ്പൊ അത് അവർ ക്ലവറായിട്ട് ആ ഒരു കാര്യം മറികടന്നു. അല്ലാതെ അതിന്റെ ഒരു ടെൻഷനോ കാര്യങ്ങളോ കാരണം ഒരിക്കലും ആത്മഹത്യയിലേക്ക് പോകാനുള്ളൊരു സാധ്യത നമുക്ക് കാണാനേ കഴിയില്ല. പിന്നീടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതാണ്. കുഞ്ഞുങ്ങളെ വളർത്താൻ വേണ്ടി എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറായിരുന്ന ഒരു സ്ത്രീയാണ് ഷൈനി എന്നാണ് നമുക്ക് പല ആൾക്കാരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. അവർ പന്നി വളർത്തല്, വാഴ കൃഷി, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം തന്റെ സ്വന്തം പ്രൊഫഷനായ നഴ്സിങ്ങിന് വേണ്ടി ജോലി കിട്ടാൻ പല സ്ഥലത്തും ശ്രമിച്ചു. പക്ഷെ ആ ഗ്യാപ്പ് ഒരു പ്രശ്നമായിരുന്നു. അപ്പൊ തൊട്ടടുത്ത വീട്ടില് ഒരു പാലിയേറ്റീവ് കെയർ നടത്തുന്നുണ്ട്. അവിടെ അവർക്ക് 16,000 റുപ്പീസിന് ഒരു ജോലി കിട്ടി. ആ ഒരു സമയത്ത് 16,000 എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. കാരണം കുഞ്ഞുങ്ങളുടെ ഫീസ് കൊടുക്കണം, മറ്റു പല കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെ സഹായിക്കാൻ ഒരു മനുഷ്യൻ തയ്യാറായപ്പോ അയാൾക്കെതിരെ കേസ് കൊടുത്ത് മോളുടെ അന്നം ഇല്ലാതാക്കിയ ഒരാളാണ് ഈ കുര്യാക്കോസ് എന്ന് പറയുന്നത്. അപ്പോ ഈ വീട്ടിൽ എത്രത്തോളം ഷൈനിക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മെയിൻ ഒരു ഇൻസിഡന്റ് ആണ് അത്. മോളുടെ ജോലി തെറിപ്പിക്കാൻ അപ്പൻ ഒറ്റ ഒരാൾ കാരണമായി തീർന്നു.
ഷൈനിയുടെ അച്ഛൻ മറുനാടൻ മലയാളിക്ക് കൊടുത്ത ഇന്റർവ്യൂ ഫസ്റ്റ് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, യാതൊരു രീതിയിലും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫാദർ അല്ല അയാള്. അയാളുടെ അടുത്ത് പല കാര്യങ്ങൾ ചോദിക്കുമ്പോഴും ഷൈനിയുടെ ഫോൺ എവിടെ? ആ അറിയത്തില്ല, അവിടെ എങ്ങാണ്ട് ഉണ്ടായിരുന്നു, കണ്ടില്ല, എടുത്തില്ല. ഷൈനിയുടെ മോൻ ഷൈനിക്കെതിരെ ഒരു കേസ് കൊടുത്തു എന്ന് പറയുന്നു. ആ ഇങ്ങനെയൊക്കെ പറയുന്ന കേട്ടു, എനിക്കറിയത്തില്ല. ഷൈനി ഡിവോഴ്സ് കേസ് കൊടുത്തിട്ടുണ്ടോ? കേസൊക്കെ എങ്ങനെയാ നടക്കുന്നത്? അത് സർക്കാർ വക്കീലിനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള വളരെ ലാഘവത്തോടു കൂടിയുള്ള സംസാരമായിരുന്നു. അയാൾ ഹെൽപ്ലെസ് ആയിട്ടുള്ള ഒരു സംസാരമായിട്ട് നമുക്ക് ഫീൽ ചെയ്തില്ല. പല പേരൻസും മക്കളെ കയ്യിലുള്ള പൈസയൊക്കെ കൊടുത്ത് കെട്ടിച്ചു വിട്ട് കഴിഞ്ഞ് പിന്നെ അവര് കുഞ്ഞുങ്ങളായിട്ടൊക്കെ തിരിച്ചു വന്നിരിക്കുന്ന സമയത്ത് ഒരു ബാധ്യതയാണ്, അവർ ഹെൽപ്ലെസ് ആണ്. പക്ഷെ ഇയാളുടെ വർത്തമാനത്തിൽ നിന്ന് ഒരിക്കലും ഇയാൾ ഹെൽപ്ലെസ് ആയിരുന്നു എന്ന് നമുക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഷൈനിയുടെ സഹോദരങ്ങളും യാതൊരു രീതിയിലും സപ്പോർട്ടീവ് അല്ലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതെങ്കിലും രീതിയിൽ ഒരു കൈത്താങ്ങൊക്കെ അവർക്ക് കൊടുത്തവരെ സഹായിക്കാൻ, ഇമോഷണലി എങ്കിലും സഹായിക്കാൻ, സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിരുന്ന ആൾക്കാരായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ മരിക്കത്തില്ലായിരുന്നു. അന്നത്തെ ആ അടക്കത്തിൽ നിന്ന് തന്നെ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ ബോഡി ഷൈനിക്ക് ഒരു ഇഷ്ടവും ഇല്ലാതിരുന്ന, ഷൈനി ഏറ്റവും വെറുക്കപ്പെട്ടിരുന്ന, ഷൈനി വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിരുന്ന അവരുടെ കയ്യിൽ തന്നെ ഈ ബോഡി കൊടുത്തു വിട്ടു അല്ലെ? അതിനുശേഷം പള്ളിയിലോട്ട് പോയോ? ഇല്ല. അടക്കാൻ അറ്റ്ലീസ്റ്റ് ആ പള്ളിയിൽ അടക്കം ആ ചടങ്ങ് കാണാനെങ്കിലും ആ ചടങ്ങിലൊന്ന് അറ്റൻഡ് ചെയ്യാനെങ്കിലും പോകണ്ടേ? സ്വന്തം സഹോദരി അല്ലെങ്കിൽ സ്വന്തം മകളൊക്കെ അല്ലേ? അപ്പൊ ആ വാശിയും വൈരാഗ്യവും വെച്ച് ഇവിടെ ഇരുന്നു. ആരോടാണ് വാശി കാണിച്ചത്? നോബിയുടെ ഫാമിലിയോടല്ലേ? അപ്പൊ നോബിയുടെ ഫാമിലിയോട് അത്രയും വാശിയും ദേഷ്യവും ഉണ്ടെങ്കിൽ ഈ മകളുടെ ബോഡിയും കുഞ്ഞുങ്ങളുടെ ബോഡിയും എങ്ങനെയാ നോബിയുടെ ഫാമിലിക്ക് വിട്ടുകൊടുക്കുന്നത്? അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, ഷൈനിക്ക് യാതൊരു രീതിയിലുള്ള ഒരു സപ്പോർട്ടും അവരുടെ ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നോബി ഇവരെ ഒരുപാട് പീഡിപ്പിച്ചിട്ടുണ്ട്. ഗാർഹിക പീഡനവും മറ്റു തരത്തിലുള്ള എല്ലാ പീഡനത്തിനും ശിക്ഷ അനുഭവിക്കാൻ നോബി അർഹൻ തന്നെയാണ്. പക്ഷെ ആത്മഹത്യാ പ്രേരണ കുറ്റം നോബി തന്നെയാണോ ചെയ്തതെന്ന് നമുക്ക് ഒന്നും കൂടെ അന്വേഷിച്ചറിയേണ്ടതുണ്ട്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നോബി പലപ്പോഴും ഫോണിൽ വിളിച്ച് പല രീതിയിലും ടോർച്ചർ ചെയ്തിട്ടുണ്ടാവും, ഒരു രീതിയിലും സപ്പോർട്ടീവ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ അവിടുന്ന് വിട്ടിറങ്ങിപ്പോരുന്നത്. പക്ഷെ പിന്നീട് മുന്നോട്ട് പോകാൻ യാതൊരു തരത്തിലും മാർഗമില്ലാത്തൊരവസ്ഥ, കുഞ്ഞുങ്ങളെ ഒന്ന് ഏൽപ്പിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥ, അങ്ങനെ ഒരു അവസ്ഥയിൽ എന്തും ചെയ്ത് ജീവിക്കാൻ അവർ തയ്യാറാണ്. പക്ഷെ ഈ രണ്ട് പെൺകുഞ്ഞുങ്ങളെ എങ്ങോട്ടൊന്ന് ആക്കിയിട്ട് പോവും. പഞ്ചായത്ത് പ്രസിഡന്റും മറ്റു ചിലരും ഒക്കെ പറയുന്ന കേട്ടായിരുന്നു, ഷൈനി ആരുടെ അടുത്തും ഒന്നും തുറന്നു പറയത്തില്ലായിരുന്നു, ഇത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല, പറ്റിയിരുന്നെങ്കിൽ ഹെൽപ്പ് ചെയ്യായിരുന്നു എന്നൊക്കെ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഷൈനി ഭയങ്കര ആത്മാഭിമാനമുള്ളൊരു സ്ത്രീയായിരുന്നു. അതുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള രീതിയിലുള്ള ഒരു ഹെൽപ്പ് ഒന്നും ആരുടെ അടുത്തും ചോദിക്കാതെയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയാതെയും നടന്നത്. ഇനിയിപ്പോ ഈ കാര്യങ്ങളൊക്കെ പുറത്തറിഞ്ഞു എന്ന് വെച്ചോ, ഏത് തരത്തിലാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത്? പല ആൾക്കാരും ഹെൽപ്പ് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 ഫോട്ടോ എടുക്കും, എന്തെങ്കിലും ഒന്ന് കൊണ്ട് കൊടുത്തിട്ട് ഇവരെയും കുഞ്ഞുങ്ങളെയും കൂടെ നിർത്തി ഒരു ഫോട്ടോ എടുത്തിട്ട് ഒരു ചാരിറ്റി പ്രഹസനം നടത്തും. ആ ഒരു പ്രഹസനത്തിനൊന്നും നിന്നു കൊടുക്കാൻ അവർ തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ സീക്രട്ട് ആയിട്ട് നല്ലൊരു രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാവുന്ന വളരെ കുറച്ച് ആൾക്കാരെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും വലിയ വിടുവായത്തരം പറയും, അയ്യോ അറിഞ്ഞായിരുന്നെങ്കിൽ ഹെൽപ്പ് ചെയ്യായിരുന്നു, അറിഞ്ഞായിരുന്നെങ്കിൽ ഹെൽപ്പ് ചെയ്യായിരുന്നു. ഇപ്പോഴും നമുക്ക് ചുറ്റും ഇതുപോലെയുള്ള പല ആൾക്കാരുണ്ട്. ശരിക്കും ഒന്ന് കണ്ണു തുറന്ന് നോക്കിയാൽ കാണാം. പക്ഷെ നമ്മൾ എത്ര പേര് നോക്കുന്നുണ്ട്? ഞാനടക്കം നമ്മൾ എത്ര പേര് നോക്കുന്നുണ്ട്?
ഇപ്പൊ ഏറ്റവും കൂടുതൽ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഷൈനിയുടെ മോന്റെ കാര്യം. ഷൈനിയുടെ മോന്റെ മാനസിക നില ഭയങ്കരമായിട്ട് ഡൗൺ ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അത് നമുക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകാം ആ കുഞ്ഞ് ഏത് രീതിയിൽ കൂടെയുള്ള മാനസികാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നല്ല രീതിയിലുള്ള കൗൺസിലിങ്ങും നല്ല രീതിയിലുള്ള ഇമോഷണൽ സപ്പോർട്ടും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അത് നമ്മൾ ഇപ്പോ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ അഫാനെ പൊക്കിക്കൊണ്ട് ഒരുപാടടുത്ത് നടക്കുന്നുണ്ട്, പിന്നെ തെളിവെടുപ്പിനും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ. അപ്പൊ എല്ലാരും അവനൊരു കൂസലും ഇല്ല, അവൻ നടക്കുന്ന കണ്ടോ, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവനും എത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോയിരുന്നതെന്ന് നമുക്കറിയില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഇമോഷണൽ സപ്പോർട്ട്സും നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പൊ ഈ കുഞ്ഞിന് ഞാൻ വിചാരിക്കുകയാണ്, ആരാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? അതിന്റെ അമ്മയുടെ ഫാമിലി ഒരിക്കലും പോവില്ല. അച്ഛന്റെ ഫാമിലി ആണേലും ഈ ഒരു കാര്യമൊന്നും റിയലൈസ് ചെയ്ത് അങ്ങനൊരു ഇതിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ആൾക്കാർ ആരെങ്കിലും അവിടെ ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. അച്ഛനും സിസ്റ്റേഴ്സും ഒക്കെ ഉണ്ടോന്ന് പറഞ്ഞിട്ടും ഷൈനിയും കുഞ്ഞുങ്ങളും ഇത്രത്തോളം ക്രൂരത അവിടെ അനുഭവിച്ചു. അപ്പം ഈ ഒരു മോൻ ഈ ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്നുള്ളൊരു കാര്യം ശരിക്കും നമ്മൾ ആരെങ്കിലും റിയലൈസ് ചെയ്തിട്ട് പള്ളിക്കാരാണെങ്കിലും ആരാണെങ്കിലും ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവന്റെ മാനസിക നില തകർന്ന് അവനൊരു ഏത് രീതിയിലായി പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഷൈനിയുടെ കേസിന്റെ അന്വേഷണമൊക്കെ ഏത് രീതിയിലായി തീരും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അതിന്റെ ഫോളോ അപ്പ് ചെയ്യാനോ അത് നല്ല രീതിയിലാണോ നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ മേക്ക് ഷുവർ ചെയ്യാനോ അതിന്റെ പുറകെ പോകാനോ ഒന്നും ഷൈനിയുടെ വീട്ടിൽ നിന്ന് ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ കേസ് അന്വേഷണവും കാര്യങ്ങളും ഒക്കെ എവിടെ ചെന്ന് അവസാനിക്കുന്നു നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ഷൈനിയുടെ മോന്റെ കാര്യത്തിലെങ്കിലും ആരെങ്കിലും ഒരു ശ്രദ്ധ ഉണ്ടാവണം. അവരുടെ ബന്ധുക്കളാണെങ്കിലും അല്ലെങ്കിൽ അവിടെ അടുത്തുള്ള ഏതെങ്കിലും സംഘടനകളോ പള്ളിക്കാരോ അങ്ങനെ ആരെങ്കിലും ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ആ കുഞ്ഞിന് നല്ലൊരു കൗൺസിലിംഗ് കൊടുത്ത് അതിന്റെ മാനസിക നില നല്ലൊരു രീതിയിലേക്ക് ആക്കിയെടുക്കാനായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഷൈനിയോട് ചെയ്യാൻ പറ്റുന്ന ഒരു നീതി അതാണ്. ആ മോനെ നല്ലൊരു പൗരനായി വാർത്തെടുത്ത് അത് നല്ലൊരു രീതിയിൽ നല്ലൊരു സ്ഥാനത്ത് എത്തിച്ചേരാനായിട്ട് പറ്റുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. അവനിപ്പോ മെന്റലി ഒരുപാട് ഡൗൺ ആയിരിക്കും, തീർച്ചയായിട്ടും ഡൗൺ ആയിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ അവനെ ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു ഉപകാരമായിരിക്കും. അപ്പൊ അത് ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ അത് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുന്നു.